എൻ്റെ പേര് നിത്യ. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വരണേ. രണ്ട് മക്കൾക്കും അലർജിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. കുറേ നാളായി, ഏതാണ്ട് ഒരു 2 വർഷമായി കൊണ്ട് നടക്കണു. അപ്പോൾ അലോപ്പതി കഴിച്ചു. പിന്നെ അവർ ലാസ്റ്റ് പറഞ്ഞു അങ്ങനെ സർജറിയാണ്, മൂക്കിൻ്റെ പാലത്തിനൊരു വളവുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ യൂട്യൂബിൽ അജൂസ് വേൾഡ് എന്ന് പറഞ്ഞിട്ടുള്ള പരിപാടി കാണുമ്പോൾ അതിൽ അവർ പറയുന്നുണ്ട് ഇങ്ങനെ SBM-നെ കുറിച്ച്. എന്തായാലും ഇത്രയും നോക്കിയില്ലേ, അപ്പം ഇനി ഇവിടെയും കൂടി വന്നൊന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ഒരു മാർച്ച് ലാസ്റ്റ് തൊട്ടിട്ടാണ് കണ്ടത്. ഇപ്പോൾ ജൂലൈ ഒരു സെക്കൻഡ് തേർഡ് ആയില്ലേ. അപ്പോൾ രണ്ടാൾക്കും നല്ല കുറവെന്നല്ല മാറി എന്ന് തന്നെ പറയാം. തുമ്മലില്ല, നിരന്തരം ചുമയായിരുന്നു, കുത്തി കുത്തിയുള്ള ചുമ, അതും മാറി. അപ്പോൾ അത് മുക്കുറ്റി ലേഹ്യം ശ്വാസ എന്ന് പറഞ്ഞ കഷായമാണ് കൂടുതലും അതിന് സഹായിച്ചത്. അപ്പോൾ നല്ലൊരു മാറ്റം വന്നു. അപ്പോൾ അത് മേഡത്തിനോട് വന്ന് പറഞ്ഞു. ഇപ്പോൾ ലാസ്റ്റത്തെ ഒരു ചവനപ്രാശത്തോടു കൂടി നിർത്താമെന്ന് പറഞ്ഞ് ആ മരുന്നും കൂടി തന്നിട്ട് സന്തോഷമായി പോണു.